ഹലോ, അസ്സാം വലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു variety കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് ഇതുവരെ ആരും ചെയ്യാത്തൊരു കേക്കിൻ്റെ റെസിപ്പിയാണ്. ഞാനാണ് ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. ഇതൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ്. ഇതിൽ നമ്മൾ ക്രീമോ മൈദയോ അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ പാലോ പഞ്ചസാരയോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതിനു വേണ്ടി ഞാൻ വാങ്ങിയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഇതാ കുറച്ച് സ്ട്രോബെറി വേണം. പിന്നെ സ്ട്രോബെറിക്ക് പകരം ഫ്രൂട്ട്സ് നമ്മൾക്ക് വേറെ കിവിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. അത് ജസ്റ്റ് ഗാർണിഷിങ്ങിന് വേണ്ടി മാത്രമാണ്. പിന്നെ ഇതാ ബദാം, അതുപോലെ തന്നെ പിസ്താഷ്യോ ഗീ ഉണ്ട്, പിസ്താഷ്യോ പൗഡർ ഉണ്ട്, ബദാം പൗഡർ ഉണ്ട്, പിസ്താഷ്യോ പേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ക്രീമിന് യൂസ് ചെയ്യുന്നത് ഈ ഒരു അവക്കാഡോ ആണ്. അപ്പോൾ അവക്കാഡോ നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യൻ അവക്കാഡോ കിട്ടാത്തതുകൊണ്ട് തന്നെ ഫോറിൻ അവക്കാഡോ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത അവക്കാഡോ വേണം, എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല ഒരു ക്രീം റെഡിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചെറിയൊരു കയ്പ്പ് വരും പച്ചയാണെങ്കിൽ. അപ്പം നമുക്കിതിന് ഈ ഒരു cake എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാനിതാ ബദാം പൗഡർ ഒരു കപ്പളവിൽ എടുക്കുന്നുണ്ട്. ബദാമിൻ്റെ പൗഡർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് കൃത്യമായ ഒരളവ് എനിക്ക് അറിയില്ല. അപ്പം ഞാനിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ വീഡിയോ കുറച്ച് മുമ്പേ എടുത്തതാണ്. അപ്പോൾ ഇതാ ഞാനിപ്പം ആദ്യം ഒരു കപ്പ് ബദാം പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പും കൂടെ ബദാം പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കാൽ കപ്പോളം കോൺഫ്ലോറാണ് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മൈദ ഒട്ടും തന്നെ ചേർക്കുന്നില്ല, അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിൽ ഈ ഒരു കോൺഫ്ലോർ ചേർക്കുന്നത് ഇതിൻ്റെ ഒരു ടെക്സ്ചർ നമ്മൾക്ക് ഈ കട്ട് ചെയ്യാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനൊരു ഇത്തിരി ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഈ ഒരു കേക്കിൽ ഞാൻ ചേർത്തിട്ടില്ല. പക്ഷേ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പം ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം കേക്കിന് കുറച്ച് ഹൈറ്റ് കുറവായിരുന്നു ബേക്കിംഗ് പൗഡർ സോഡയൊന്നും ചേർക്കാത്തതുകൊണ്ട്. അപ്പോൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും നമ്മൾക്ക് ആവശ്യമാണെങ്കിൽ ചേർക്കാം. അന്നേരം കേക്കിന് കുറച്ച് ഹൈ ഹൈറ്റ് കിട്ടും. ഇതിപ്പം ഞാനിത് ഒരു എൻ്റെ കസ്റ്റമർ ഇതൊന്നും ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിതൊന്നും ചേർക്കാതിരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പാലോ മുട്ട ചേർക്കുന്നുണ്ട്. മുട്ട കുഴപ്പമില്ല. പാലും ഓട്സ് പൗഡറോ അങ്ങനെയുള്ളതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഗോതമ്പ് പൊടി പോലും പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓട്സ് പൗഡർ പറ്റൂല. അപ്പം കോൺഫ്ലവർ പ്രശ്നമില്ല. പിന്നെ അപ്പോൾ ഇതാ ഞാനിത് ഈ ഒരു ബദാം പൗഡർ അരിച്ചെടുക്കുന്നുണ്ട്. അരിച്ചെടുക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾക്കതിൻ്റെ ഒരു ക്രീം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് ഈ ബദാം കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പൗഡർ അരിച്ചെടുക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾക്ക് അപ്പാടെ തന്നെ ബേക്ക് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ക്രീം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ക്രസ്റ്റൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് ഇത് നമ്മൾ സാധാരണ മൈദ എങ്ങനെയാണോ അരിച്ചെടുക്കുന്നത് അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഇതുപോലെ അരിച്ചെടുക്കാം. എന്നിട്ടിതാ ഞാനിതാ ഗീ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ശുദ്ധമായ ഗീ ആണ്. അപ്പോൾ ഈ ഒരു കേക്കിന് വേണ്ടി ഞാനിത് ഹെൽത്തി കേക്ക് ആയതുകൊണ്ട് തന്നെ എല്ലാം പ്യുവർ ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഇത് വാങ്ങിയത്. അപ്പോൾ ഇതിന് നല്ല റേറ്റ് ഉണ്ട്, നല്ലൊരു കോസ്റ്റ്ലി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക, മൈക്രോവേവ് ചെയ്തിട്ടോ ഇതുപോലെ മെൽട്ട് ചെയ്തെടുക്കാം. അതിന് ഇതാ നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ എഗ്ഗ്, എഗ്ലെസ് വേണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് എഗ്ഗ് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട്. ഒരു വൺ കെ ജി കേക്കാണ് ഇവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ബദാം പൗഡറിൻ്റെ അളവൊക്കെ നമ്മൾക്ക് നോക്കിയിട്ട് എടുക്കാം. പിന്നെ ഞാൻ ആദ്യം ഉണ്ടാക്കിയതിൽ ഒന്നേകാൽ പൗഡർ, ഒന്നേകാൽ കപ്പ് ബദാം പൗഡറും പിന്നെ അതുപോലെ സോറി ഒന്നര കപ്പ് ബദാം പൗഡറും ഒരു കാൽ കപ്പ് കോൺഫ്ലോറാണ് എടുത്തത്. ഇനി ഇതാ നമ്മൾ ആ ഒരു എഗ്ഗൊക്കെ ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗീയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഹണിയാണ്, പഞ്ചസാരക്ക് പകരം. അപ്പോൾ ഈ ഗീയും ഹണിയൊക്കെ ചേർക്കുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് വേണം ചേർക്കാൻ. മുട്ട പതന്നത് ഒന്ന് താഴ്ന്നു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് സ്ലോ ആയിട്ട്, ഞാനിപ്പോൾ വീഡിയോ സ്പീഡാക്കിയതുകൊണ്ടാണ് സ്പീഡായിട്ട് കാണിക്കുന്നത്, സ്ലോ ആയിട്ട് വേണം ഈ ഒരു സമയത്ത് ചെയ്തെടുക്കാൻ കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾക്കിതിലേക്ക് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ സ്പാച്ചുല യൂസ് ചെയ്തിട്ട് മെല്ലെ നമ്മൾക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അതാണ് ബെറ്റർ. ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ചൊരു ബദാം പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ആ ഒരു കടിക്കാൻ കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് ഇതാ ആവശ്യമാണെങ്കിൽ മധുരം ചെക്ക് ചെയ്തിട്ട് ഈ സമയത്ത് കുറച്ചും കൂടെ ഗീ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പാലോ പാല് ഇപ്പം ഈ ഒരു കേക്കിന് പാല് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാല് ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിലിപ്പം പാലിന് പകരം ഞാൻ കോക്കനട്ട് മിൽക്ക് ചേർക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അതിനൊന്നും ആവശ്യം വന്നിട്ടില്ല. നമ്മുടെ ഗീയുടെയും പിന്നെ നമ്മുടെ ഹണിയുടെയൊക്കെ ആ ഒരു ഇതുകൊണ്ട് നമ്മൾക്ക് ഇതൊരു ഈ ഒരു ബാറ്ററിൻ്റെ തിക്നെസ് കറക്റ്റായിരുന്നു, ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റായിരുന്നു. പിന്നെ ലൂസായി പോകും. അതുകൊണ്ട് തന്നെ ഞാനതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ cake ഇതാ ബേക്കായി വന്നിട്ടുണ്ട്. നോർമലി നമ്മൾ cake എങ്ങനെയാണ് ബേക്ക് ചെയ്യുന്നത്, വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റാണ് ഞാനിത് ബേക്ക് ചെയ്യാനെടുത്ത സമയം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ cake ബേക്കായി വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ cake ഉണ്ടാക്കുന്ന പോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു മാറ്റമില്ല. ഇതിൽ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് ഹൈറ്റ് കുറവുണ്ടായിരുന്നു. പിന്നീട് ഞാനത് അങ്ങനെ ചേർത്ത് ഉണ്ടാക്കി നോക്കിയപ്പം നല്ല ഹൈറ്റുള്ള cake തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ബേക്കിംഗ് പൗഡറൊന്നും പ്രശ്നമില്ലാത്തവർക്കത് ചേർക്കാം, ഇനി അത് ആവശ്യമില്ലാത്തവർക്കത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. എന്നിട്ടിതാ ഞാനിത് അവക്കാഡോ രണ്ട് പീസാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ട് നമുക്കിതൊരു ക്രീമാക്കി എടുക്കണം. ഇത് എൻ്റെ തന്നെ ഒരു ഐഡിയ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു cake ബേക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എൻ്റെ കസ്റ്റമർ ചോദിച്ചപ്പം ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഏറ്റെടുത്തതായിരുന്നു. അങ്ങനെ അന്ന് ആ ഒരു കേക്കിന് ഓർഡർ തന്ന സമയം മുതലേ ഒരു മാസം മുമ്പേ എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ തിങ്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഇതെങ്ങനെ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ ക്രീം എന്നുള്ളൊരിതിൽ എൻ്റെ മൈൻഡിൽ വന്നത് ഈ ഒരു അവക്കാഡോ പേസ്റ്റാണ്. അതായത് ഇങ്ങനെ അവക്കാഡോ നമുക്കൊരു നല്ലൊരു ക്രീം പരുവത്തിലാണല്ലോ കിട്ടുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ പിസ്താഷ്യോ പേസ്റ്റും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിസ്താഷ്യോ പേസ്റ്റും ഈ ഒരു ക്രീമും കൂടി ആകുമ്പോൾ നല്ലൊരു ടെക്സ്ചർ കിട്ടും. അങ്ങനെ ഇതാ ഞാൻ ഈ അവക്കാഡോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല പഴുത്തതായതുകൊണ്ട് തന്നെ നല്ല പിന്നെ ക്രീമി ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയ സമയത്ത് പച്ച അവക്കാഡോ ആയിരുന്നു കിട്ടിയത്. അത് പഴുപ്പിച്ചെടുത്തപ്പം അതിൽ ക്രീം ചെയ്തപ്പോൾ ചെറിയൊരു കയ്പ്പ്, നല്ല കയ്പ്പല്ല ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഒന്നാമത് സീസൺ അല്ലാത്ത സമയത്ത് നമ്മൾക്ക് ബട്ടർ ഫ്രൂട്ട് കിട്ടാൻ കുറച്ച് പണിയായിരിക്കും. അങ്ങനെ ഞാനിതാ രണ്ട് മൂന്ന് ബട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമാണെങ്കിൽ പിന്നെയും എടുക്കാം കേട്ടോ. ആവശ്യത്തിനനുസരിച്ചിട്ട് പിന്നെയും ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ബട്ടറിൻ്റെ പൾപ്പെല്ലാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് എന്ത് ചെയ്യുക, ആദ്യം ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. ശേഷം നമ്മൾക്ക് ബീറ്റർ വെച്ചിട്ടാണ് ഞാനിത് ബീറ്റ് ചെയ്തെടുക്കുന്നത്. സാധാരണ നമ്മൾ ക്രീം എങ്ങനെയാണോ ബീറ്റ് ചെയ്യുന്നത് അതുപോലെ ബീറ്റർ വെച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഇതൊന്ന് ലൂസായിട്ട് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് നമ്മളിതിന് മധുരത്തിന് വേണ്ടിയിട്ട് ഷുഗറിന് പകരം ഹണിയാണ് ചേർക്കുന്നത്. ഷുഗർ ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടി തിക്നെസ് കിട്ടുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഷുഗർ പറ്റാത്തതുകൊണ്ട് തന്നെ ഞാനിവിടെ ഹണിയാണ് ചേർത്തത്. ഇത് ഒരു ഹെൽത്തി കേക്കാണല്ലോ, അതുകൊണ്ട് കണ്ടില്ലേ ഹണി ചേർത്തതുകൊണ്ട് കുറച്ചൊരു ലൂസ് കൺസിസ്റ്റ് കൺസിസ്റ്റൻസിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ലൂസായ ക്രീമിനെ ഞാൻ ഇതിൽ പിസ്താഷ്യോ പേസ്റ്റും കൂടി ചേർത്തപ്പം കുറച്ചും കൂടി ഒരു തിക്നെസ് വന്ന്. എന്നിട്ട് ഞാനിത് ഫ്രീസറിൽ ആദ്യം വെച്ചൊന്ന് തണുപ്പിച്ചു. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ഇത് ക്രീം ചെയ്തത്. അപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു ഈ ഒരു ക്രീം നല്ലൊരു തിക്നെസ് തിക്നെസ് വന്നിട്ടുണ്ടായിരുന്നു, തിക്കായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു തലേന്ന് രാത്രിയായിരുന്നു ഞാൻ ബീറ്റ് ചെയ്ത് വെച്ചത്. പക്ഷേ നമ്മൾ ബട്ടർ ഫ്രൂട്ട് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, തലേന്ന് കുറേ സമയം നമ്മൾ ബീറ്റ് ചെയ്തിട്ടൊന്നും വെക്കാതിരിക്കുന്നതാണ് ബെറ്റർ. കാരണം ചിലപ്പോൾ അതിന് കയ്പ്പ് വന്നാലോ. ഇത് അങ്ങനെയൊന്നും വന്നിട്ടില്ല, പക്ഷെ എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഞാനിതാ ഇതിൻ്റെ ക്രീമും ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ പ്രത്യേക കളറൊന്നും ചേർക്കേണ്ട ആവശ്യമേ വരുന്നില്ല. കാരണം ആ ഒരു അവക്കാഡോൻ്റെ കളർ തന്നെ നല്ലൊരു ഗ്രീൻ കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു cake ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ഇതിൻ്റെ ഫീഡ്ബാക്ക്, ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ അത് വിചാരിച്ചിട്ട്. പക്ഷേ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തന്നെയായിരുന്നു കിട്ടിയത്. നല്ല സക്സസ് ആയിരുന്നു cake. പിന്നെ ഇതാ ഷുഗർ പേസ്റ്റ്, അതിന് പകരം ഹണി ഇട്ടിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. തിളച്ച വെള്ളത്തിൽ ഹണി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഹണി ഇട്ട് തിളപ്പിക്കുമ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും. ഹണി എടുക്കുമ്പോഴും നമ്മൾ പ്യുവർ ഹണി എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതാ ഞാൻ പിസ്താഷ്യോ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടും ഇതിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ടൊക്കെയാണ് പിസ്താഷ്യോ പൊടിച്ചെടുത്തത്. ഇനി ഇതാ നമ്മൾ നമ്മുടെ ക്രീം കണ്ടില്ലേ, ഒരു ക്രീമി പരുവത്തിൽ തന്നെ സെറ്റായി വന്നിട്ടുണ്ടല്ലേ. ഇനി ഞാനിതാ കേക്ക് ബോർഡിൽ കേക്കിൻ്റെ ഒരു പീസ് വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പ്, ഷുഗർ സിറപ്പല്ല ഹണി സിറപ്പ് എന്ന് പറയാം, ഹണി ചേർത്തിട്ടുള്ള ഒരു വെള്ളം ഉണ്ടല്ലോ, അത് അതിനെ കൊണ്ട് നമ്മൾ കേക്കിൻ്റെ പീസ് ഒന്ന് വെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മൾ സാധാരണ എങ്ങനെയാണോ ക്രീം അപ്ലൈ ചെയ്യുന്നത്, ഫ്രോസ്റ്റിങ് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ലൊരു ടെക്സ്ചറും ഉണ്ടായിരുന്നു കേട്ടോ കേക്കിന്. ഇപ്പോൾ cake കൊടുത്ത കസ്റ്റമർ നല്ല അഭിപ്രായമായിരുന്നു. നമ്മൾ നോർമലി കേക്കിനേക്കാളും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ക്രീം തിക്കായിട്ട് നിൽക്കാത്തത് കൊണ്ട് തന്നെ ഒരു പുഡിങ് കഴിക്കുന്ന ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാ ഞാൻ അടുത്ത ലെയറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫില്ലിംഗ് ആയിട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച പിസ്താഷ്യോ പൗഡറില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ക്രഷ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ വിചാരിച്ചത് ക്രഷ് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെ പൊടിയാവുമ്പം കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ്, സോഫ്റ്റായിട്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റും. അങ്ങനെ മൂന്നാമത്തെ ലെയറും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കേക്കിൻ്റെ ഫിനിഷിങ് പോയിന്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ക്രീം സാധാരണ ക്രീം ചെയ്യുന്ന പോലെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് ഈ ക്രം കോട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചാൽ നമുക്ക് ഇതിനെ നന്നായിട്ട് ക്രീം ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാനൊന്ന് തണുപ്പിച്ചെടുത്തതാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ക്രീം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ടായിരുന്നു ആ ഒരു കേക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഈസി ആയിട്ട് ഇത് ഫ്രോസ്റ്റിങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് നമ്മുടെ കേക്കിൻ്റെ ഫിനിഷിങ് ആണ്, ഫിനിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മൾ സാധാരണ കേക്ക് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ ഇല്ലേ കാണുമ്പോൾ. ഇതെന്തായാലും ഒരു variety കേക്കാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കേക്ക് കഴിക്കുമ്പോൾ പേടിയുണ്ടെങ്കിൽ, അതായത് കേക്ക് ശരിക്കും ഒരു അൺഹെൽത്തി ആണല്ലേ അതിൻ്റെ ക്രീമൊക്കെ വരുമ്പോൾ. പിന്നെ കേക്കൊന്നും നമ്മളെപ്പോഴും കഴിക്കൂല. പിന്നെ എന്നാലും ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക് തയ്യാറാക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽത്തിയാണ്. ഇതിൽ വേറെ ഒരു സാധനവും വരുന്നില്ലല്ലോ. ഷുഗറിന് പകരം പഞ്ചസാര, അതുപോലെ തന്നെ മൈദക്ക് പകരം ബദാം പൗഡറാണ്. കുറച്ച് കോസ്റ്റ്ലിയാണ്, എന്നാലും എപ്പോഴെങ്കിലും കേക്ക് കഴിക്കണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും ബെറ്റർ. ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്ക് കഴിക്കണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റത്തെ ഡെക്കറേഷൻ പരിപാടിയിലാണ്. ഞാനിത് എങ്ങനെ ഡെക്കറേഷൻ ഡെക്കറേഷൻ ചെയ്യണമെന്നുള്ള രീതിയിൽ ഇങ്ങനെ കൺഫ്യൂഷനായിട്ട് പല കോലത്തിലും ചെയ്ത് നോക്കി. അവസാനം ഏതോ ഒരു രൂപത്തിൽ ആയി കിട്ടിയതാണ്. ആയി കിട്ടിയതാണെന്നല്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എന്തൊക്കെയോ ആയിരുന്നു മൈൻഡിൽ ഡെക്കറേഷൻ. അത് സ്വതവേ അങ്ങനെയാണ്. കേക്കിന് നമ്മൾക്ക് പ്രത്യേക ഒരു മോഡലൊന്നും കസ്റ്റമർ പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ട് അവസാനം നമ്മൾ വിചാരിച്ച രൂപമൊന്നും ആയിരിക്കില്ല ഉണ്ടാവുക. കണ്ടില്ലേ, ഇത് ഇതുപോലെ ചെയ്തെടുത്തായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്കും എൻ്റെ മൈൻഡിൽ വേറൊരു ഐഡിയ തോന്നി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ പൊടിച്ച് വെച്ച ആ ഒരു പിസ്താഷ്യോ പൗഡർ ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന വിധത്തിൽ ഇട്ട് കൊടുത്തു. കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത ഡെക്കറേഷനൊന്നും കാണാതെയായി. പിന്നെ നമ്മളിതാ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ട്രോബെറിയും ഒക്കെ വെച്ചിട്ട് ഇത് ഫുള്ള് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. കസ്റ്റമർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒന്നാമത് ഇത് മൈദയും ഇതൊന്നും കഴിക്കാൻ പറ്റാത്തൊരു കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു ബർത്ത്ഡേ കേക്ക് ഓർഡർ ചെയ്തത്. ഞാനും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം നമ്മളൊരു കാര്യം സക്സസ് ആയതിൻ്റെ ആ ഒരു സന്തോഷമുണ്ടല്ലോ. അങ്ങനെ ഞാനിത് കേക്ക് ഡെലിവറി ചെയ്തു. അപ്പോൾ ഇൻഷാല്ല ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതൊരു variety cake തന്നെയാണ്. കേക്ക് സക്സസ് ആയതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും വേറെ ആരും ഇതുവരെ ഉണ്ടാക്കാത്തൊരു കേക്കാണ്, അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ഞാൻ എൻ്റേതായ രീതിയിൽ ഉണ്ടാക്കിയൊരു കേക്കാണ് കേട്ടോ. ഓക്കെ, ഇനി ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. അസ്സലാമു അലൈക്കും.